G Sudhakaran CPM തലവേദനയാണെങ്കിൽ കോൺഗ്രസിൻ്റെ തലവേദന മറ്റാരുമല്ല, ശശി തരൂരാണ്. ഓരോ വിഷയങ്ങൾ വരുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയും. പാർട്ടിക്കൊരു നിലപാടുണ്ടാകും, അപ്പോഴും ആ നിലപാടിന് വ്യത്യസ്തമായി അദ്ദേഹം വ്യക്തിപരമായ നിലപാടുകൾ പ്രസ്താവിക്കും. ഏറ്റവും ഒടുവിൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ ശശി തരൂര് പാർട്ടി വിരുദ്ധമായ നിലപാട് പ്രസ്താവിക്കുകയുണ്ടായി. പിന്നീട് നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കാനും അദ്ദേഹം മറന്നില്ല. തുടർന്നാണ് ഇന്നലെ പ്രവർത്തക സമിതി യോഗത്തിൽ ശശി തരൂരിനെ താക്കീത് ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം തന്നെ ആരും താക്കീത് ചെയ്തില്ല, ആ പരാമർശം പോലും ആ യോഗത്തിലുണ്ടായില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും അദ്ദേഹം ഞാൻ പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന് ആവർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഈ ശശി തരൂരിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അങ്ങനെ മറ്റൊരു പാർട്ടിയിലേക്കുള്ള പോക്കായിട്ട് കാണാവോ?
അങ്ങനെയൊക്കെ സംശയിക്കാം. ഇപ്പോൾ ഒന്നാമത്തെ ഒരു പ്രശ്നമേ, ഇപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശദീകരണം വന്നല്ലോ. ആ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇപ്പം നൗഫൽ പറഞ്ഞ മാതിരി താക്കീത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇതേ ആൾ തന്നെ പറയുന്നത് ഞാൻ പറയുന്നതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിവാദമാകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു താക്കീത് ചെയ്തതും പുള്ളിക്ക് മനസ്സിലായില്ലേ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്ത കാര്യം. പിന്നെ അദ്ദേഹം വകുക്കുന്ന വേറൊരു ലോജിക്ക്, ഞാൻ പാർട്ടി വക്താവല്ല. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത് പാർട്ടി വക്താവ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ, ആ ഒരു കരിയറിലുള്ള ആളുടെ മാത്രം ചുമതലയാണ് പാർട്ടിയുടെ നിലപാട് പറയുക എന്നുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ തോന്നിയതുപോലെ പറയാം എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത് എന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ എക്കോസിസ്റ്റം അതെങ്ങനെയാണ് നിലനിൽക്കുന്നത്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ധാരണ പിശക് അദ്ദേഹത്തിന് നല്ല പോലെയുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതാണ്, പുള്ളിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹം ആദ്യമായി വോട്ട് ചെയ്യുന്നതും ആദ്യമായി മത്സരിക്കുന്നതും ആദ്യമായി ജയിക്കുന്നതും ആദ്യമായി മന്ത്രിയാവുന്നതും എല്ലാം ഒരേ സമയത്താണ്. ആദ്യം വോട്ട് ചെയ്ത മനുഷ്യൻ ആദ്യത്തെ വോട്ടിൽ തന്നെ മത്സരിക്കുന്നു, ജയിക്കുന്നു, മന്ത്രിയാവുന്നു.
മന്ത്രി
അപ്പോൾ അതിൻ്റെ അങ്ങനത്തെ ഒരാൾക്കുണ്ടാവാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയമായിട്ടുള്ള സംഗതികൾ എങ്ങനെയാണ് ചലിക്കുന്നതിനെക്കുറിച്ചുള്ള വലിയ ധാരണ പിശകുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും ഈ സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്ക് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ ഉണ്ടായ വിഷയത്തിൽ അത് കുറച്ചുകൂടെ സീരിയസ് ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ വളരെ അപൂർവമായിട്ടാണ് അല്ലെങ്കിൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ പെഹൽഗാം വിഷയം, അതേമാതിരി ഓപ്പറേഷൻ സിന്ദൂറുമായൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോൺഗ്രസ് ഒരു സ്ട്രോങ് ആയൊരു പൊസിഷൻ എടുക്കുകയും സംസാരിക്കുകയും ചെയ്തത്. കോൺഗ്രസിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഹിന്ദുത്വ ബ്രിഗേഡിൻ്റെ അല്ലെങ്കിൽ BJP Sangh Parivar ടീമിൻ്റെ ഈ മസ്കുലാർ നാഷണലിസം എന്ന് പറയുന്ന ആ ഒരു ഉന്മാദ ദേശീയതയുടെ, അപസ്മാര ദേശീയതയുടെ ഒരു ഭയങ്കരമായ ഒരു വേവ് സൃഷ്ടിച്ചിട്ട് എല്ലാ വിമർശനങ്ങളെയും അതുകൊണ്ട് മറികടക്കുക എന്നൊരു രീതിയാണ് അവർ എപ്പോഴും സ്വീകരിക്കാറുള്ളത്, ഇതിലും സ്വീകരിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അങ്ങനത്തെ ഒരു തന്ത്രം ഇവർ സ്വീകരിക്കുമ്പോൾ അതിന് മുമ്പിൽ സാമാന്യമായിട്ട് കോൺഗ്രസ് ചൂളിപ്പോകും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ഏതാണ്ട് കോൺഗ്രസിൻ്റെ രീതി വെച്ചാൽ ചൂളിപ്പോകേണ്ട, പക്ഷേ ഇത്തവണ ഉണ്ടായില്ല. അവർ പതുക്കെ പതുക്കെയാണെങ്കിൽ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. പഹൽഗാമിൽ 26 മനുഷ്യർ കൊല്ലപ്പെട്ടു. അപ്പോൾ നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ ജമ്മു കാശ്മീർ യൂണിയൻ ടെറിട്ടറിയാക്കി ഇരിക്കുമ്പോൾ അവിടെ നിരപരാധികളായിട്ടുള്ള ടൂറിസ്റ്റുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ടൂറിസ്റ്റുകൾ അവിടെ എത്തുന്നതും കൂടെ മനസ്സിലാക്കണം. കാശ്മീർ നോർമലായി എന്നിവർ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങോട്ട് വലിയ തോതിൽ ടൂറിസ്റ്റുകൾ പോയത്. അങ്ങനെ ഇരിക്കെ നിരപരാധികളായിട്ടുള്ള 26 ആളുകൾ അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്? അതിൻ്റെ ഉത്തരവാദി ആരാണ്? ഭരിക്കുന്നവരതിന് ഉത്തരം പറയണം എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ BJP ഭരിക്കുമ്പോൾ ഒരിക്കലും ഇത്തരം സംഗതികളുണ്ടായാൽ ആ ചോദ്യം ഉണ്ടാവാറില്ല. നോക്കൂ, പെഹൽഗാമിന് മുമ്പ് കാശ്മീർ പുൽവാമ സംഭവിച്ചപ്പോൾ എന്താണ്?
പുൽവാമ
പുൽവാമ ഇത്രയും മാരകമായ ആക്രമണം നടക്കുന്നു, പക്ഷേ നരേന്ദ്രമോദി അതിൽ ആരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ, ഒന്നും പറയും, ആരും ചോദ്യം ചെയ്യുന്നില്ല.
സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല.
അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ചോദ്യങ്ങൾ ഉയർത്തിയത് ആരാണ്? ആ ക്യാമ്പിൽ തന്നെ ഉണ്ടായിരുന്ന സത്യപാൽ മാലിക് പിന്നീട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്, സംശയങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതേ പക്ഷേ ഇതുകൂടെ മനസ്സിൽ ഇതിനേക്കാൾ മാരകമായ ഭീകരമായ ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിലുണ്ടായപ്പോൾ, UPA ഭരിക്കുമുണ്ടായപ്പോൾ ഈ ഒരു ദയാവായ്പ നരേന്ദ്രമോദിയും BJPയും കാണിച്ചിട്ടുമില്ല. നിരന്തരം സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും നിങ്ങളുടെ കയ്യിലല്ലേ ബോർഡർ, നിങ്ങളുടെ കയ്യിലല്ലേ തീരദേശം, നിങ്ങളുടെ കയ്യിലല്ലേ BSF, നിങ്ങളുടെ കയ്യിലല്ലേ റിസർവ് ബാങ്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയും കുറ്റപ്പെടുത്തുകയും അയ്യോ ഒരു വലിയൊരു ആക്രമണം നടന്നിരിക്കുക, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന തോന്നലൊന്നും അപ്പോൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് പതുക്കെയാണെങ്കിലും ക്രമത്തിൽ ക്രമത്തിലാണെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുകയാണ്. അത് വലിയൊരു മാറ്റമാണ്, രാഷ്ട്രീയമായൊരു അസേഷനാണ്, ഒരു രാഷ്ട്രീയമായൊരു കരുത്ത് പ്രകടിപ്പിക്കലാണ്. ആ സന്ദർഭത്തിലാണ് അതിനെ പിന്നിൽ നിന്ന് കുത്തുന്ന തരത്തിൽ ആര് സംസാരിക്കുന്നത്? shashi tharoor സംസാരിക്കുന്നത്. പെഹൽഗാം ആക്രമണത്തിന് ശേഷം പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ സംഭവിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താ നടക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നു, സർക്കാർ പ്രഖ്യാപിക്കുന്നു, രാജ്യം മുഴുവൻ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും അതിന് സമ്പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുന്നു. പക്ഷേ പൊടുന്നനെ പൊടുന്നനെ ഇത് നിർത്തിയിരിക്കുകയാണെന്ന പ്രഖ്യാപനം എവിടുന്ന് വരികയാണ്? അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ് വരുന്നത്. അമേരിക്കൻ പ്രസിഡൻറ്റ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതുകയാണ്, ഞാൻ ഇവരായിട്ടൊക്കെ സംസാരിച്ചു, സംഗതി നിർത്തുകയാണ്. പിന്നെ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വന്നിട്ട് ഒരു വാചകം കൊണ്ട് പറയുകയാണ്, സെസേഷൻ, ഇന്ന് വൈകുന്നേരം മുതൽ സെസേഷനാണ്, സീസ് ഫയർ ആണെന്ന് പറഞ്ഞിട്ട്. ഇത് അതിഗുരുതരമായൊരു സാഹചര്യമാണല്ലോ.
ഇത് ഇരുട്ടിൽ നിർത്തി ഒരു രാഷ്ട്രത്തെ, ആ രാഷ്ട്രത്തിലെ ജനങ്ങളെ മൊത്തം ഇരുട്ടിൽ നിർത്തുകയാണ്. ഇവിടുത്തെ കാര്യം പറയേണ്ടത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണോ പറയുന്നത്? നമ്മുടെ പ്രതിരോധ മന്ത്രിയാണോ പറയുന്നത്? നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയാണോ? ഇവരാരുമല്ല. എങ്ങാണ്ടോ കിടക്കുന്ന ഡൊണാൾഡ് ട്രംപാണ് പറയുന്നത്. അദ്ദേഹം അത് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന വിശദീകരണം എന്താണ്? ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല, അത്രയേ ഉള്ളൂ. തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. പക്ഷേ നോക്കൂ, ഡൊണാൾഡ് ട്രംപ് 5 തവണ ഇത് ആവർത്തിച്ചു കഴിഞ്ഞു. ഇന്നേക്ക് നോക്കുമ്പോൾ ഇതേ കാര്യം 5 തവണ അദ്ദേഹം ആവർത്തിച്ചു കഴിഞ്ഞു. എന്താണ് സർക്കാരിൻ്റെ പ്രതികരണം? നരേന്ദ്രമോദി എന്താ ഒന്നും പറയാത്തതിനെക്കുറിച്ച്. ഇന്നിപ്പോൾ ജയശങ്കറിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ട്, അതിലും ഇത് തന്നെ ഈ ഡിഫോൾട്ട് സ്റ്റേറ്റ്മെൻറ്റ് ആവർത്തിക്കുകയാണ്. എന്താണ്?
മൂന്നാം കക്ഷി.
മൂന്നാം കക്ഷിയുടെ ഇടപെടലുണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പാകിസ്ഥാൻ വെടിനിർത്തൽ ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനൊന്ന് വഴങ്ങിക്കൊടുത്തു? നമുക്ക് ഈ ഭീകരരെ കിട്ടിയോ? 26 ആളുകളെ കൊന്ന ആളുകളെ കിട്ടിയോ? അല്ല അവരെ ഞങ്ങൾ ഏൽപ്പിച്ച് തന്നേക്കാം എന്ന് പാകിസ്ഥാൻ നമുക്ക് ഓഫർ ചെയ്തോ? എന്താണ് ഇതിലെ ഡീൽ എന്ന് ജനങ്ങളോട് വിശദീകരിക്കാൻ, രാജ്യത്തോട് വിശദീകരിക്കാൻ സർക്കാരിന് ബാധ്യതയില്ലേ? അപ്പോൾ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കശ്മീരുമായി ബന്ധപ്പെട്ട് 47 മുതലുള്ള ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പൊസിഷൻ എന്താണ്? ഇതൊരു ബൈലാറ്ററൽ ഇഷ്യൂ ആണ്, ഞങ്ങൾ രണ്ടുപേർ തമ്മിലുള്ളൊരു വിഷയമാണ്. ഇത് ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഇതിൽ ആവശ്യമില്ല, ഇതിനെ അന്താരാഷ്ട്രവൽക്കരിക്കരുത് എന്നുള്ളതാണ് ഇന്ത്യയുടെ പൊസിഷൻ. ആ ഒരു പൊസിഷനെ അടിമേൽ മാന്തിയിരിക്കുകയല്ലേ? അതാണ് JD വാൻസും ഡൊണാൾഡ് ട്രംപും ഇന്നലെ ഇപ്പോൾ സൗദിയുടെ വിദേശകാര്യമന്ത്രിയും പറഞ്ഞല്ലോ, ഞങ്ങളും അതിൽ പങ്കാളികളായിട്ടാണ് ആ പ്രോസസ്സിൽ. അപ്പോൾ ഇത് അന്താരാഷ്ട്രവൽക്കരിക്കാൻ പാടില്ല എന്നുള്ള ഇന്ത്യ എക്കാലവും സ്വീകരിച്ചിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു അടിസ്ഥാന നയമുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതും തുരങ്കം വെക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ചൊന്നും പ്രധാനമന്ത്രിയോ സർക്കാരോ മിണ്ടുന്നില്ല. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. നമ്മളെന്താ വിചാരിച്ചത് ഇതേക്കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും പറയുന്നതിന്? അദ്ദേഹം ഈ പറഞ്ഞ ഈ 26 നിരപരാധികളായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരുടെ അവരുടെ കുടുംബങ്ങളോട് ഒന്ന് ഖേദം പ്രകടിപ്പിക്കുക, എനിക്കൊരു വീഴ്ച പറ്റി, നിങ്ങളെന്നോട് ക്ഷമിക്കണം എന്ന് പോലും പറഞ്ഞില്ലല്ലോ. അപ്പുറത്ത് പോയിട്ട് ഭീകരവാദികളെ നമ്മളെ സൈന്യം കൊന്നു, പക്ഷേ ഇപ്പുറത്ത് ഇവിടെ നിന്ന് ഈ പണി ചെയ്ത ആളുകളുണ്ടല്ലോ, അവരെവിടെ? അവരെ പിടിച്ചോ? അവരെ കൊന്നോ? അതേക്കുറിച്ചൊന്നും പറയാത്തത്? ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ചോദ്യങ്ങളാണ്. സാമാന്യമായി ഈ 2014 മുതലുള്ള നമ്മുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ആളുകൾ ഭയക്കുമായിരുന്നു. അങ്ങനെ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ തീവ്രവാദികളാക്കി പാകിസ്ഥാൻ ഏജന്റുമാരാക്കി മാറ്റുക എന്നുള്ളതാണ് ഇവിടുത്തെ മാധ്യമങ്ങളും ഭരണകൂടവും സ്വീകരിക്കുന്ന രീതി. അതിൽ മുട്ടുപറച്ച് നിൽക്കുകയായിരുന്നു പ്രതിപക്ഷം. അതിൽ നിന്ന് മാറ്റമുണ്ടായി ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയ സമയമാണ്.
എന്ന് മാത്രമല്ല, ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇടപെടൽ വന്നതിന് ശേഷം ആളുകൾ 71 ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഓർത്തു. അന്ന് ഇന്ദിരാഗാന്ധി എടുത്ത നിലപാട്, അന്ന് അമേരിക്കൻ ഇടപെടലുണ്ടാവുമെന്ന് കണ്ടപ്പോൾ ഇന്ദിരാഗാന്ധി എടുത്ത അതിശക്തമായിട്ടുള്ള നിലപാട്, അതേക്കുറിച്ചൊക്കെ ആളുകൾ ഓർത്തു, അതേക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ shashi tharoor എന്താ പറയുന്നത്? അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യണ്ട. ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ കോൺഗ്രസ് അതിൻ്റെ ഒരു ഊർജം വീണ്ടെടുത്ത് രാജ്യം ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുകയും അത് ജനങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ജയ് ഹിന്ദ് റാലികൾ പ്രഖ്യാപിക്കുകയും ചെയ്തൊരു സന്ദർഭത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന, നിർണായകമായ സന്ദർഭത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന നിലപാടാണ് shashi tharoor സ്വീകരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്നാണെങ്കിൽ അദ്ദേഹം ഈ പണിക്ക് പറ്റിയ ആളല്ല. അദ്ദേഹം ബോധപൂർവം ചെയ്യുകയാണെങ്കിൽ, പാർട്ടി ഒരു അന്തസ്സുള്ള പാർട്ടിയാണെങ്കിൽ, അച്ചടക്കമുള്ള പാർട്ടിയാണെങ്കിൽ അങ്ങേർക്കെതിരെ നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്, നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പം എനിക്ക് ഇതെല്ലാം കാണുമ്പോൾ ഇത് നൗഫൽ ആദ്യം ചോദിച്ച ചോദ്യമാണ് എൻ്റെ മുന്നിൽ വരുന്നത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വേറൊരു വഴിക്ക് സഞ്ചരിക്കാൻ ഈ മനുഷ്യൻ തീരുമാനിച്ചതാണോ എന്ന സംശയം ശക്തമാകുന്ന ഒരു സാഹചര്യമാണ്.
ആ ചോദ്യം ശക്തമായി ഉടലെടുക്കുന്നുണ്ട്. കാരണം ഈ സംഘപരിവാർ പ്രൊഫൈലുകളിലൊക്കെ ശശി തരൂരിൻ്റെ വ്യത്യസ്തങ്ങളായ പടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശശി തരൂരിൻ്റെ നിലപാട് ധീരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്ന പോസ്റ്റുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയപ്പോൾ ഞാൻ കണ്ട ഒരു രസകരമായ ട്വീറ്റുണ്ട്. അസദുദ്ദീൻ ഉവൈസിയെയും ശശി തരൂരിനെയും UN-ലേക്ക് അയക്കണം, അതുപോലെ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് നമ്മുടെ നിലപാട് പറയാൻ ഏൽപ്പിക്കണം. അതിന് അവർ പറയുന്ന കാരണം, ഒന്ന്, ശശി തരൂരിന് ഒരു ഡിപ്ലോമാറ്റിൻ്റെ പ്രതിച്ഛായമുണ്ട്, അദ്ദേഹം UN ജോലി ചെയ്ത ആളാണ്, അദ്ദേഹത്തിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. അസദുദ്ദീൻ ഉവൈസി അങ്ങനെ തന്നെയാണ്, നല്ല ഒറേറ്ററാണ്, നല്ല ബാരിസ്റ്ററാണ്, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, നല്ല ഇംഗ്ലീഷ്, ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് സംസാരിക്കും.
ബാരിസ്റ്ററാണ്.
ഇവർ രണ്ടുപേരും എന്താണ് ചെയ്തത്? ഒരുപക്ഷെ BJPയുടെ വക്താക്കൾക്ക് ഈ പറയുന്ന ഭീകരാക്രമണത്തെക്കുറിച്ചോ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചോ പറയാൻ പോലും, വാ തുറക്കാൻ പോലും പറ്റാതിരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന് വേണ്ടി പാകിസ്ഥാനെതിരെ ഉറക്കെ സംസാരിച്ച രണ്ടുപേരാണിവർ. ഇപ്പോൾ ശശി തരൂരിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, shashi tharoor കേവലം MP മാത്രം, കോൺഗ്രസ് MP-യും AICC working committee അംഗം മാത്രമല്ല, അദ്ദേഹം പാർലമെൻറ്റിൻ്റെ വിദേശകാര്യ സമിതിയുടെ ചെയർമാനാണ്. ഇപ്പോൾ വിദേശകാര്യ സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ സർക്കാരിനോട് what is happening എന്ന് ചോദിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട അധികാരപ്പെട്ട ഒരു മനുഷ്യനാണ് shashi tharoor. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഇനി പാർലമെൻ്ററി സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സർക്കാരിനോട് ചോദിക്കാം, എന്താണ് ഈ നടന്ന കാര്യങ്ങൾ, വെടിനിർത്തലിൻ്റെ വിശദാംശങ്ങൾ എന്താണ്, അതിൽ ട്രംപ് ഇടപെട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ അധികാരപ്പെട്ട ആളാണ്. അപ്പോൾ ഇദ്ദേഹം പൂർണ്ണമായും ഒരു സർക്കാർ വക്താവിനെ പോലെ പെരുമാറി എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെയുള്ള പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഈ കോൺഗ്രസിൽ നിന്ന് ഉദിത് രാജ് എന്ന് പറഞ്ഞ MP അദ്ദേഹത്തെ നിങ്ങൾ BJPയുടെ സ്പോക്ക് പേഴ്സൺ ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശശി തരൂരിൻ്റെ മറുപടി പറഞ്ഞു, നീ BJP എന്ന് വന്നതല്ലേ എന്നാണ് തിരിച്ചു ചോദിച്ചത്. അത് പോട്ടെ. അപ്പോൾ ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പം ഇങ്ങനെ പുതുതായിട്ട് പെരുമാറുന്നതാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ശശി തരൂരിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് ചില ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ ഇപ്പോൾ ഉദാഹരണം, അദ്ദേഹം 2009 ജയിച്ച് വിദേശകാര്യ സഹമന്ത്രിയായതിനു ശേഷം അദ്ദേഹം നടത്തിയ ആദ്യത്തെ വിവാദ പ്രസ്താവന എന്ന് പറഞ്ഞാൽ കാറ്റിൽ ക്ലാസ് പ്രസ്താവനയാണ്. അത് കോൺഗ്രസിന് ഭയങ്കര പ്രശ്നമുണ്ടാക്കി. പക്ഷേ അത് അദ്ദേഹം ബോധപൂർവ്വം ചെയ്തതല്ല, അത് നമുക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ടുണ്ടായ പ്രശ്നമാണ്. അദ്ദേഹത്തിന് കുറേ കൂടി നല്ല ഇംഗ്ലീഷ് അറിയാം. അത് വിവാദമാക്കിയത് മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ്, ഈ കാറ്റിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഡെറഗേറ്ററി പദമാണെന്ന് വിചാരിച്ചിട്ട് വിവാദമാക്കിയതാണ്.
പക്ഷേ രാഷ്ട്രീയമായി കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ ആദ്യത്തെ വിവാദ പ്രസ്താവന 2014 ഉണ്ടാകുന്നത്. അതുവരെ അദ്ദേഹം അങ്ങനെ വിവാദ പ്രസ്താവന നടത്തി. അത് നന്നായിട്ട് പ്രസംഗിക്കും, നന്നായിട്ട് പുസ്തകം എഴുതും, ലേഖനങ്ങളൊക്കെ എഴുതുന്നുണ്ട്. 2014 മോദി ജയിച്ചതിന് ശേഷം അദ്ദേഹം ഹഫിങ്ടൺ പോസ്റ്റിൻ്റെ ബ്ലോഗിലൊരു ലേഖനം എഴുതി. മോഡി 2.0 എന്നായിരുന്നു അതിൻ്റെ ഒരു സബ് ഹെഡിങ്. അതായത് ഗുജറാത്ത് കലാപകാലത്ത് മോദിക്കുണ്ടായിരുന്ന പ്രതിച്ഛായയല്ല അദ്ദേഹം 2014 ജയിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ പ്രതിച്ഛായ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അദ്ദേഹം പ്രസംഗിച്ചല്ലോ, അതായത് വോട്ട് ചെയ്തവർക്ക് വേണ്ടി മാത്രമല്ല വോട്ട് ചെയ്യാത്തവർക്ക് വേണ്ടി കൂടി ഞാൻ ഭരിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അതൊരു പുതിയ മോദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സബ്കെ സാത്ത് സബ്കെ വികാസ് എന്ന് പറഞ്ഞുകൊണ്ട് മോദി ഒരു പുതിയ മനുഷ്യനായി, പുതിയ ഭരണാധികാരിയെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്.
സബ്കെ സാത്ത് സബ്കെ വികാസ്.
ഹഫിങ്ടൺ പോസ്റ്റ് അറിയാം, ഒരു അന്താരാഷ്ട്ര മാധ്യമമാണ്. അതായത് മോദിയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ സമയത്തും അദ്ദേഹം ജയിക്കുമ്പോൾ പോലും സംശയത്തോടെ നോക്കിക്കൊണ്ടിരുന്നൊരു സമയത്താണ് മോദി 2.0 എന്ന് പറഞ്ഞൊരു പുതിയ രീതിയിൽ അദ്ദേഹം ഹഫിങ്ടൺ പോസ്റ്റിൽ അവതരിപ്പിക്കുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹം പിന്നീട് എന്താണ് തൊട്ടുടനെ തന്നെ സ്വച്ഛ് ഭാരത് അഭിയാൻ വരുന്നു. ആ വർഷം തന്നെയാണെന്ന് തോന്നുന്നു. സ്വച്ഛ് ഭാരത് അഭിയാൻ അദ്ദേഹം പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു, അതും കോൺഗ്രസിനോടൊന്നും ആലോചിക്കാതെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹഫിങ്ടൺ പോസ്റ്റ് ലേഖനം എഴുതുമ്പോഴും ഈ സ്വച്ഛ് ഭാരതിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ വക്താവാണ്, ഒഫീഷ്യൽ സ്പോക്ക് പേഴ്സണാണ്. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ പരാതിയെ തുടർന്ന് അദ്ദേഹത്തെ വക്താവ് സ്ഥാനത്ത് മാറ്റി. അതാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ വക്താവല്ല എന്ന് പറയുന്നത്. വക്താവ് സ്ഥാനത്ത് മാറ്റി. പിന്നീട് അദ്ദേഹം ഒരിക്കലും ഒഫീഷ്യലി കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള ചുമതല അദ്ദേഹത്തിന് ഇല്ല. നമ്മൾ വീണ്ടും ഈ 2014 വേറെ പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. 2014 മോദി അധികാരത്തിലെത്തുക മാത്രമല്ല ചെയ്തത്, ജനുവരിയിൽ 2014 ജനുവരിയിലാണ് സുനന്ദ പുഷ്കർ മരിക്കുന്നത്. സുനന്ദ പുഷ്കർ മരിക്കുന്നത് ആ മരണം ഇപ്പോഴും തെളിയിക്കപ്പെടാത്ത ഒരു മരീചികയാണ്. അവർ ആത്മഹത്യ ചെയ്തതാണോ, അവരാരും കൊന്നതാണോ, അവർക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പോസ്റ്റ്മോർട്ടം ചെയ്ത സുധീർ ഗുപ്ത എന്ന് പറഞ്ഞ ഡോക്ടർ പിന്നീട് എൻ്റെ മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. എയിംസിലെ ഡോക്ടറാണ്, റിപ്പോർട്ട് തിരുത്താൻ സമ്മർദ്ദം ഉണ്ടായിരുന്ന അയാൾ വിളിച്ചു പറഞ്ഞാണ്. അതിനുശേഷം മോദി സർക്കാർ വരുന്നു. മോദി സർക്കാർ വരുമ്പോൾ ഈ കേസ് എന്താവുമെന്ന് എല്ലാവരും നോക്കി നിൽക്കുന്നു. കേസ് ആത്മഹത്യയാണ് എന്ന് ഡൽഹി പോലീസ് കണ്ടെത്തുന്നു. അതിന് മുമ്പ് തന്നെ ഡൽഹി പോലീസ് കമ്മീഷണർ പറഞ്ഞത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് പറഞ്ഞതാണ് അദ്ദേഹം മാധ്യമങ്ങളോട്. ആത്മഹത്യയാണെന്ന് കണ്ടെത്തുന്നു. അതിലേക്ക് ശശി തരൂരിനെ കുറ്റം ചാർത്തുന്നു. ഇനി അതിനുശേഷം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം നമ്മൾ ആലോചിച്ച് നോക്കുക. എല്ലാ കാലത്തും അതിനുശേഷം അദ്ദേഹം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടാണ് പലപ്പോഴും എടുത്തിട്ടുള്ളത്. അദ്ദേഹം തന്നെ വിശദീകരിക്കുന്ന പ്രകാരം അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം കോൺഗ്രസിനെതിരെ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ കാലഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം BJPക്കെതിരെയും RSSനെതിരെയും സംസാരിക്കുന്നുണ്ട്, പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്നുണ്ട് സർക്കാരിനെതിരെ. CA protest കാലത്ത് അദ്ദേഹം CA എന്നുള്ള നിയമത്തിനെതിരെ പാർലമെൻറ്റിലും പുറത്തും അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എവിടെയെങ്കിലും മോദിയെ വിമർശിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അതായത് രാഹുൽ ഗാന്ധി മോദി എന്ന രാഷ്ട്രീയ നേതാവിനെ മോദി എന്ന് വിളിച്ച് തന്നെ ആക്രമിക്കുകയാണ് രാഷ്ട്രീയമായി. തരൂർ എവിടെയെങ്കിലും അങ്ങനെ മോദി പ്രശ്നമാണെന്ന് പറയാറില്ല അദ്ദേഹം. മറ്റൊരു കാര്യം, ഈ ഏറ്റവും അവസാനം ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കരൺ താപ്പറുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്. കരൺ താപ്പറാണ് ഇത് കറക്റ്റായിട്ട് ചോദ്യം ചെയ്യുന്നത്. താപ്പർ ചോദിക്കുകയാണ്, ഈ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായോ ഇല്ലേ എന്ന കാര്യത്തിലൊരു വ്യക്തത വരുത്തേണ്ടേ, കോൺഗ്രസ് ആ കാര്യം ആവശ്യപ്പെടുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് As per my educated guess അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിന് പറയാനുള്ള അദ്ദേഹം കാരണം ഞാൻ ഈ പറയുന്ന വിദേശകാര്യ രംഗത്ത് ധാരാളമായി ജോലി ചെയ്തിട്ടുള്ള ആളാണ്, UN ജോലി ചെയ്തിട്ടുള്ള ആളാണ്, ഞാൻ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഈ കാര്യത്തിൽ അത് കറക്റ്റാണ്. അദ്ദേഹം ഒരു പണ്ഡിതനാണ് ആ കാര്യത്തിൽ, ഒരു സംശയം ആ കാര്യത്തിലുണ്ട്. ഇന്ത്യ പാക് വിഷയത്തിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു സ്കോളറാണ് shashi tharoor, അത് തർക്കമില്ല. അദ്ദേഹം പറയുന്നത് എൻ്റെ എഡ്യൂക്കേറ്റഡ് ഗസ് പ്രകാരം അങ്ങനെ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നിങ്ങളുടെ പാർട്ടി അങ്ങനെ കരുതുന്നുണ്ടോ എന്ന് കരൺ ഥാപ്പർ ചോദിക്കുമ്പോൾ പറയാണ്, ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കരൺ, പാർട്ടിയുടെ കാര്യമല്ലല്ലോ എന്നോട് ചോദിക്കേണ്ടത്.
ഇതുപോലൊരു എഡ്യൂക്കേറ്റഡ് ഗസ്റ്റ് മുമ്പുണ്ടായിട്ടുണ്ട്. ഗസ്, അതായത് മറ്റേ ഇന്ത്യക്കാരെ ചങ്ങലയിട്ട് കൊണ്ടുവന്നില്ലേ, അന്നും മൂപ്പര് പറഞ്ഞു മോദി ഉള്ളിന്ന് സംസാരിച്ചിട്ടുണ്ടാകാം അല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
യാ ഓക്കെ. അപ്പോൾ അദ്ദേഹം ഒരു വിദേശകാര്യ വിദഗ്ധൻ എന്ന നിലയിൽ സംസാരിക്കുക, അങ്ങനെ സംസാരിക്കാം. ഇപ്പോൾ അദ്ദേഹം പറയുന്ന പൊസിഷനൊന്നും ഒക്കെ ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ട്രംപ് ഇടപെട്ടോ ഇല്ലേ, ഇപ്പോഴും കൺഫർമേഷൻ ഇല്ല. ഇന്ത്യ അസന്ദിഗ്ധമായി പറയുന്നു മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ല. പക്ഷേ സൗദി അറേബ്യയും അമേരിക്കയൊക്കെ പറയുന്നു ഞങ്ങൾ നിരന്തരം ഇടപെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് ഇടപെട്ടിട്ടില്ല എന്ന് ഇന്നലെ പറഞ്ഞതിന് ശേഷം, മിനിഞ്ഞാന്ന് പറഞ്ഞതിന് ശേഷവും ട്രംപ് സൗദി അറേബ്യയിൽ കാര്യം പറഞ്ഞു, ഞാൻ ഇടപെട്ടു എന്ന് പറയുന്നു. അപ്പോൾ അതുവഴി ഡിബേറ്റബിളാണ്. ഇന്ത്യ പറയുന്നൊരു കാര്യം അയാൾ ലംഘിക്കുകയാണ്, ചോദ്യം ചെയ്യണം, അങ്ങനെയുള്ള ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതൊക്കെ നമുക്ക് ചോദ്യം. പക്ഷേ അവിടെയല്ല പ്രശ്നം. ഇദ്ദേഹം ഇത് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു BJP വക്താവ് പറയുന്ന കാര്യങ്ങളാണ് പറയേണ്ടത്. അദ്ദേഹത്തിന് ഇതിലും കുറേ കൂടി ന്യൂട്രലായിട്ട് ഇത് പറയാം. ഒരു സ്കോളർ എന്ന നിലയ്ക്ക്, ഈ പ്രശ്നങ്ങളിലെ സ്കോളർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ന്യൂട്രലായിട്ട് പറയാം. ഇതിലങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് സർക്കാർ ഉത്തരം പറയേണ്ടതാണ്. അത് പറഞ്ഞു എന്ന് കരുതി ഇപ്പോൾ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന് ഒരു പദവി ഒടിഞ്ഞു പോവില്ല, അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിന് ഒരു ഇടിവ് വരില്ല. രണ്ടാമത്തെ കാര്യം, ഈ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല എന്നാണ് പറയുന്നത്. ഇത് ആര് പറയേണ്ട കാര്യമാണ്? ഈ ഡയലോഗ്, ഈ മറുപടി ആരെ യഥാർത്ഥത്തിൽ പറയേണ്ടത്? പ്രധാനമന്ത്രി പറയേണ്ട കാര്യമാണ്. അത് ആരാണ് പ്രധാനമന്ത്രി വാ തുറക്കാതിരിക്കുന്നത്? shashi tharoor പറയുന്നു. ഇപ്പോൾ അത് ചർച്ച ചെയ്യണം. പിന്നെ എപ്പോഴാണ് അത് ചർച്ച ചെയ്യേണ്ടത്? ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടാണ് കരൺ ഥാപ്പറിന് ഇൻ്റർവ്യൂ വരുന്നത്. വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ഇൻ്റർവ്യൂ ആണ്. അതിപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല എന്ന് shashi tharoor പറയുമ്പോൾ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ BJP സർക്കാരിൻ്റെ അല്ലെങ്കിൽ മോദിയുടെ സ്പോക്ക് പേഴ്സണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കോൺഗ്രസിലെ ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് തരൂരിൻ്റെ പാണ്ഡിത്യം, തരൂരിൻ്റെ ലോകപരിചയം, തരൂരിൻ്റെ വിദേശകാര്യ രംഗത്തെ അല്ലെങ്കിൽ ഡിപ്ലോമസിയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത്, അദ്ദേഹത്തിൻ്റെ ഓറേറ്ററി സ്കിൽ, അദ്ദേഹത്തിന് എഴുതാനുള്ള കഴിവ്, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ എന്താണ് പ്രഖ്യാപിതമായ എന്താണ് RSS വിരുദ്ധത, അതും നമ്മൾ പറയേണ്ടതാണ്. ഇപ്പോൾ why I am not a Hindu എന്ന് പറയുന്നതിൽ അദ്ദേഹം ഹിന്ദുയിസവും ഹിന്ദുത്വം എന്താണെന്ന് വളരെ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
Why I am a Hindu.
Why I am a Hindu. അപ്പോൾ അതിലൊന്നും ആർക്കൊരു തർക്കമില്ല. പക്ഷെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ രാഷ്ട്രീയമായി വിശകലനം ചെയ്യുമ്പോൾ അത് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നതും നരേന്ദ്രമോദിയെ സംരക്ഷിക്കുന്നതുമായി മാറുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിന് ഈ സുനന്ദ പുഷ്കർ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. അതായത് സുനന്ദ പുഷ്കർ കേസിൽ shashi tharoor അക്വിറ്റ് ചെയ്തതിനെതിരായിട്ടുള്ള ഡൽഹി പോലീസിൻ്റെ ഹർജി 2022 കൊടുത്തിട്ടുണ്ട്. ആ കേസ് നമ്മുടെ ലാവ്ലിൻ കേസ് പോലെ നീട്ടിവെച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കേസ് എടുക്കുന്നില്ല. അപ്പോൾ ലാവ്ലിൻ കേസിൽ പിണറായി വിജയനും കേന്ദ്രം തമ്മിൽ ഹാൻഡ് ഇൻ ഹാൻഡാണെന്ന് ആരോപിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് ഇത് ന്യായമായി സംശയിക്കാം, അങ്ങനെയുണ്ടോ എന്നുള്ളത്. ഇതിനെക്കുറിച്ചും കോൺഗ്രസ്സുകാർ പറയണം, അങ്ങനെയുണ്ടോ എന്നുള്ളത് കോൺഗ്രസ്സുകാരാണ് മറുപടി പറയേണ്ടതിന്. അപ്പോൾ അത് കോൺഗ്രസ് പരിഹരിക്കേണ്ട പ്രശ്നമാണ്. പക്ഷേ ഇതിൽ ന്യായമായും 2014 മുതൽ ശശി തരൂരിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ ന്യായമായും സംശയിക്കാവുന്ന ചില ഗ്രേ ഏരിയകളുണ്ട് എന്ന് അവിതർക്കിതമാണ്.